Nenmara ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചു. അഭിഭാഷകൻ ജേക്കബ് മാത്യു മുഖേനയാണ് Alathur judicial first class magistrate കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ജാമ്യാപേക്ഷ കോടതി അടുത്ത ദിവസം പരിഗണിക്കും. കേസിൽ റിമാൻഡിലായ chenthamara വിയ്യൂർ ജയിലിൽ കഴിയുകയാണ്. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ചെന്താമര വീണ്ടും ജാമ്യ ഹർജിയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നു. നേരത്തെ ജാമ്യത്തിലിറങ്ങിയിട്ടാണ് രണ്ടാമത്തെ ഇരട്ടക്കൊലപാതകങ്ങളിലേക്ക് ചെന്താമര കടന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യത്തിലിറങ്ങുമോ എന്നുള്ള ഭയം ആ നാട്ടുകാർക്കും കുടുംബത്തെ നഷ്ടപ്പെട്ട പെൺകുട്ടികൾക്കുമൊക്കെയുണ്ട്. എപ്പോഴാണ് ഈ കേസ് കോടതി പരിഗണിക്കുക?
സ്മൃതി, അതായത് 2019-ലാണ് പോത്തുണ്ടി ബോയനഗർ സ്വദേശിനിയായിട്ടുള്ള സജിതയെ ചെന്താമര കൊലപ്പെടുത്തുന്നത്. ആ കേസിൽ 2022-ൽ ചെന്താമര ജാമ്യത്തിൽ ഇറങ്ങുന്നു. ഇനിയൊരു കുറ്റകൃത്യത്തിലും ഏർപ്പെടില്ല എന്ന വ്യവസ്ഥ അല്ലെങ്കിൽ കാര്യങ്ങൾ കോടതി അറിയിച്ചുകൊണ്ടാണ് അന്ന് ചെന്താമര കോടതിയിൽ നിന്നും ജാമ്യം വാങ്ങിയത്. ഇതിനുശേഷമാണ് പിന്നീട് കഴിഞ്ഞ മാസം ഈ സജിതയുടെ ഭർത്താവായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ചെന്താമര കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ കേസിൽ നിലവിൽ ചെന്താമര റിമാൻഡിൽ കഴിയുകയാണ്. വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ കഴിയുന്ന ചെന്താമര ഈ മാസം 25 വരെയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ചെന്താമര ജാമ്യം തേടിക്കൊണ്ട് വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ കേട്ടുകേൾവിയുടെയും അതുപോലെ തന്നെ സംശയത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ചെന്താമരയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ചെന്താമരയ്ക്ക് വേണ്ടി ആലത്തൂർ കോടതിയിൽ ഈ ജാമ്യാപേക്ഷയുമായി എത്തിയിട്ടുള്ള അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ജാമ്യ കാലയളവിൽ പ്രതി നാടുവിട്ടു പോവുകയോ വേറെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുന്നതല്ല എന്ന ഒരു കാര്യം കൂടി ഈ ജാമ്യാപേക്ഷയോടൊപ്പം ഇപ്പോൾ ചെന്താമരയുടെ അഭിഭാഷകനെ ആലത്തൂർ കോടതി അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ 2019-ൽ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ 2022-ൽ ജാമ്യത്തിൽ ഇറങ്ങിക്കൊണ്ടാണ് ചെന്താമര സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയത്. ഏതായാലും ചെന്താമര വീണ്ടും കോടതിയെ ജാമ്യത്തിന് വേണ്ടി സമീപിച്ചിരിക്കുന്നു. ഈ ജാമ്യാപേക്ഷ കോടതി അടുത്ത ദിവസം പരിഗണിക്കുമെന്നാണ് നിലവിൽ ലഭ്യമാവുന്ന സൂചനകൾ. സ്മൃതി.
ശരി, ആലത്തൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇപ്പോൾ ചെന്താമര ജാമ്യ ഹർജി നൽകിയിരിക്കുന്നത്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.